ഇരുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത മടിയാണ്. എന്തുകൊണ്ട് എങ്ങനെ സംഭവിക്കുന്നത്? ചില കാരണങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നമ്പർ വൺ എന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള വിശ്രമം കിട്ടുന്നില്ല. ഏഴെട്ട് മണിക്കൂറൊന്നും ഉറങ്ങാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്പർ ടു എന്ന് പറയുന്നത് നമ്മുടെ കോർട്ടിസോൾ ലെവൽ കുറച്ച് കൂടുതലായിരിക്കും. അതായത് സ്ട്രെസ് ഹോർമോൺ, നമ്മുടെ മാനസിക സമ്മർദ്ദം ഒരുപാട് കൂടി നിൽക്കുന്നു. നമുക്കതൊന്ന് പങ്കുവെക്കാൻ പോലും ആരുമില്ല എന്നുള്ള കണ്ടീഷനിലൂടെ പോവുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ സമീകൃതമായിട്ടുള്ളൊരു ആഹാരമായിരിക്കില്ല കഴിക്കുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാരണം. നാലാമത്തെ കാര്യം, ഒരു ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ലൈഫിലൂടെ ആയിരിക്കില്ല നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത ഒരു സാധാരണ ജീവിതം, ഒഴുക്കിനൊപ്പം ഞാനിങ്ങനെ പോകുന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, എനിക്ക് എന്നെ പോലും അറിയില്ല, പിന്നല്ലേ ലക്ഷ്യങ്ങൾ എന്നൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും നമ്മുടേത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് vitamin D, iron, vitamin B തുടങ്ങിയിട്ടുള്ള കുറേയധികം ഡെഫിഷ്യൻസീസ് നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെയും നമുക്കൊരുപാട് മടി തോന്നാറുണ്ട്. ഇരുന്നിട്ട് എണീക്കാന്ന് പോയിട്ട് കൈകാൽ അനക്കാൻ പോലും പലർക്കും മടിയാണല്ലേ. അപ്പൊ മടിയുടെ കാരണം എന്താണെന്ന് കണ്ടറിഞ്ഞ് നമ്മളതൊന്ന് മാറ്റിയെടുക്കുക. കാരണം ഓരോ ജീവിതവും ഗോൾ ഓറിയന്റഡ് ആയിട്ടും വളരെ സ്മൂത്ത് ആയിട്ട് വളരെ ഹാപ്പി ആയിട്ടൊക്കെ പോകേണ്ടതാണ്. You deserve a positive life.